നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു കോൺട്രവേഴ്സി, നമ്മുടെ പ്രേംകുമാർ, നടൻ പ്രേംകുമാർ പറയുണ്ടായി, നമ്മുടെ മലയാള സീരിയലുകൾ എൻഡോസൾഫാനേക്കാൾ വിഷമുള്ളതാണ്, സീരിയലിൽ സെൻസറിങ് അത്യാവശ്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്.
ഉം. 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 സത്യം. ഉം.
പക്ഷേ ഈ സ്റ്റേറ്റ്മെൻറ്റ് പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ശരി തെറ്റ് നമുക്ക് ഇതിലേക്ക് കടന്നു വരാം.
ഉം.
ഇപ്പോൾ ആദ്യം ഈ സ്റ്റേറ്റ്മെൻറ്റ് വന്ന ഉടനെ ആദ്യം പ്രതികരിച്ചത് ഹരീഷ് പേരടിയാണ്.
ഉം.
പിന്നാലെ സീമാജി നായർ, ധർമ്മജൻ ബോൾഗാട്ടി, അവരൊക്കെ പ്രേംകുമാറിനെതിരായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
Because അയാളും പ്രേംകുമാറും ഒരു സീരിയലിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
ഉം.
അങ്ങനെ വന്നിട്ട് ഇപ്പോൾ സിനിമയിൽ ഒരു സ്ഥാനമുണ്ടാക്കിയ ആളാണ്.
ഉം.
അങ്ങനെ ഒരാൾ സീരിയലുകാരുടെ വയറ്റത്തടിക്കുന്ന ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ പാടില്ലായിരുന്നു എന്നുള്ള രീതിയിൽ ഇയാളെ വിമർശിച്ചുകൊണ്ടാണ് നമ്മളുടെ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ്സ് വന്നിരിക്കുന്നത്.
ഉം.
പക്ഷേ ഈ സീരിയൽ എൻഡോസൾഫാനേക്കാൾ വിഷമാണെന്ന് പറയുമ്പോൾ നമ്മൾ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നൊരു നല്ലൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരും അത്യാവശ്യം ബോധത്തോടു കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്
ഉം. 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 ഉം.
വിഷമാണെന്ന്.
വിഷം എൻഡോസൾഫാൻ അല്ല,
ഉം.
അതിലും ഭീകരമാണ്.
ജസ്റ്റ് ലൈക്ക് സയനൈഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. Cyanide, slow poisoning.
അത് ഈ സീരിയലിൽ നമ്മൾ മോശമാക്കി പറയുകയല്ല, പക്ഷെ സെൻസറിങ് എന്ന് പറയുന്നത് ചിലപ്പോൾ പ്രായോഗികമായിരിക്കില്ല.
Okay. ഉം.
സിനിമ പോലെ സെൻസറിങ് സീരിയലിന് day by day അത് പ്രായോഗികമായിരിക്കില്ല.
അതെ. ഉം.
പക്ഷെ അതിൽ കൂടി കൊടുക്കുന്ന ആശയം ഇപ്പോഴത്തെ സീരിയല്, സാറ് ദൂരദർശൻ പോലൊരു മാധ്യമത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളെന്ന രീതിയിൽ അന്നത്തെ ഒരു സീരിയലുകളും ഇപ്പോഴത്തെ ഒരു സീരിയലിൻ്റെ ഒരു നിലവാരം എന്ന് ഞാൻ പറയുന്നില്ല, അതിൻ്റെ കൂടി കൊടുക്കുന്ന ഒരു സന്ദേശം അത് തമ്മിലുള്ളതും നമ്മുടെ പ്രേംകുമാറിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെന്റും കൂടിയിട്ട് സാറിന് തോന്നുന്നത് എന്താണ്?
ഉം. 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 ആദ്യമായിട്ട് ഇപ്പോഴത്തെ കാര്യം പറയും. ഇപ്പോഴേ ഈ സീരിയൽ എന്നൊക്കെ പറയുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് മാറിക്കഴിഞ്ഞിരിക്കുക. പ്രധാനപ്പെട്ട ഇൻഡസ്ട്രിയൽ ഹൗസസ് അല്ലെങ്കിൽ സ്ഥാപനം, കമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾ സ്പോൺസർ ചെയ്യുന്ന സാധനങ്ങളായിട്ടിത് മാറിയിരിക്കുക. അപ്പോൾ ഇതിൻ്റെ കഥയും തിരക്കഥയും നടീനടന്മാരെയൊക്കെ തീരുമാനിക്കുന്ന തന്നെ അവരാണ്, സ്പോൺസർ ചെയ്യുന്നവരാണ്. ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒന്നാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉത്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമുള്ളത് ഏതാണോ? സോ അതുകൊണ്ടാണല്ലോ സോപ്പ് ഓപ്പറകൾ എന്ന് പറയുന്നത്. അമേരിക്കയിലേക്ക് ഈ സോപ്പ് വിറ്റഴിക്കാൻ വേണ്ടിയായിരുന്നു ഇത്തരം സീരിയലുകൾ ധാരാളമായിട്ട് ഉണ്ടാക്കിയിരുന്നത്, പടച്ചു വിട്ടിരുന്നത്. അപ്പോൾ ഒരു ഇൻഡസ്ട്രിയൽ ഹൗസുകളുടെ ഒരു ആവശ്യമാണ് ഇപ്പോൾ വന്നു കഴിഞ്ഞത്. എന്ന് മാത്രമല്ല, തൊഴിൽപരമായിട്ട് ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു ഫീൽഡായിട്ട് മാറിയിരിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞാൽ, ഒരു തൊഴിലുമില്ലാത്ത യുവാക്കൾക്ക് തൊഴിൽ വാങ്ങിക്കൊടുക്കുന്ന, അവന് പോയി എന്തെങ്കിലും ചാലയിൽ പോയി പച്ചക്കറി കച്ചവടം നടത്തിയാൽ ഇതിലും കൂടുതൽ പണം കിട്ടും. പക്ഷേ ഒരു സീരിയലിൻ്റെ പ്രൊഡ്യൂസറാണ് അല്ലെങ്കിൽ എൻ്റെ ഡയറക്ടറാണെന്ന് പറഞ്ഞാൽ വലിയ ഗ്ലാമറാണ്. സിനിമ ഡയറക്ടർ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഗ്ലാമർ. അതിന് വേണ്ടിയിട്ട് പലരും ഈ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഇതിനെപ്പറ്റി ബേസിക് ഐഡിയ ഇല്ലാതെ. അതുപോലെ സ്ക്രിപ്റ്റ് റൈറ്റർമാർ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് സമൂഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആ സ്പന്ദനങ്ങൾ എന്താണെന്നറിയാതെ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് ഒക്കെ ഒരുപാട് ചമച്ചു വിടുന്നുണ്ട്. ഈ നമ്മുടെ TV ഹൗസുകളുടെ മാനേജർമാർ, പ്രോഗ്രാമുകളുടെ മാനേജർമാർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മേധാവികൾ ഇത് വലുതായിട്ട് ശ്രദ്ധിക്കുന്നില്ല. അവർ നോക്കുന്നത് എന്താണ്? ഇയാൾ എഴുതിയ അല്ലെങ്കിൽ ഇയാൾ ഡയറക്റ്റ് ചെയ്ത സീരിയൽ ഓടുന്നുണ്ടോ എന്ന് മാത്രമല്ല, പല TV ഹൗസുകളും ഈ സീരിയലുകൾ അങ്ങ് ഏറ്റെടുത്തു. എങ്ങനെ വേണം കഥ എന്ന് അവർ തന്നെ തീരുമാനിക്കുക. അവർക്കെന്തിനു വേണ്ടിയിട്ട്? വ്യൂവർഷിപ്പ്, ആ റേറ്റിംഗ് കിട്ടാനും പരസ്യങ്ങൾ കൂടുതൽ കിട്ടാനും വേണ്ടി ധാരാളമായിട്ട് പരസ്യങ്ങളും കൊടുത്തിരിക്കുക.
റേറ്റിംഗ് കിട്ടാം.
ജനങ്ങളോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ താരങ്ങളെ കണ്ടു കഴിയുമ്പോൾ അവർക്കൊരു ഹരമാണ്. 2 ദിവസം വന്നു കഴിഞ്ഞാൽ അവരങ്ങ് ആരാധകരായി. ഇത് നടക്കുന്നത് കഥയില്ലായ്മയാണെന്നൊന്നും അവരറിയുന്നില്ല. ജീവിതത്തിൻ്റെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത മൂല്യങ്ങളാണ് ഇതിൽ കൂടി വിളമ്പി കൊടുക്കുന്നത്. സ്ത്രീകളെ കൊലയാളികളായിട്ട് ചിത്രീകരിക്കുക, സ്ത്രീകൾ ഗൂഢാലോചന നടത്തിക്കൊണ്ട് ഇങ്ങനെ കൊല്ലുക, സാധാരണമാണോ നമ്മുടെ സമൂഹത്തിൽ? ഇത് കണ്ടാൽ തോന്നുന്നു ഇത് സാധാരണമാണ്. പിന്നെ ഇതിനുള്ള ഒരു ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് സാരി ഇട്ടുകൊണ്ട്, സെറ്റ് സാരിയല്ല, നല്ല പട്ടുസാരി,
സാരി.
പട്ട് സാരി ഇട്ടിട്ട്
കാഞ്ചീപുരം പട്ടുസാരി ഇട്ടുകൊണ്ട് അടുക്കളയിൽ നിന്ന് പപ്പടം കാച്ചും. ഇത് കാണുന്ന നാട്ടിൻപുറത്തുകാരായ പെണ്ണുങ്ങൾക്ക് എന്നാൽ എനിക്കൊരു കാഞ്ചീപുരം സാരി വാങ്ങിച്ച ഭർത്താവ് കുടുംബ കലഹങ്ങൾക്കും ഇടയാകും. പപ്പടം കാച്ചുന്നതിന് കാഞ്ചീപുരം സാരി വേണം, അത് അപകടവുമല്ലേ? തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നിർത്താൻ പറ്റുമോ? ഒരു ആപ്രണും ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഹൗസ് കോട്ടും ഇട്ടുകൊണ്ട് ചെയ്യേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഇങ്ങനെ വേഷവിധാനങ്ങളോട് മരിച്ചു കിടക്കുമ്പോഴും കണ്ണീര് ഒലിക്കുമ്പോഴും എല്ലാം ലിപ്സ്റ്റിക്കും പുരട്ടിക്കൊണ്ടാണ് ഇതൊക്കെ നടത്തുന്നത്.
അല്ല, നമ്മള് കുക്ക് ചെയ്യുമ്പോൾ തന്നെ ചെയിൻ പോലും നമുക്ക് ആ ഇത് അല്ല, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, ചൂടടിക്കുമ്പോൾ നമുക്ക് കൊള്ളും.
ആ ചെയിൻ പോലും വെച്ചുകൊണ്ട്. അതെ, ഈ എന്ത്
പറ്റില്ല.
അവിടെയാണ് ഒരു ലോജിക്കും ഇല്ലാത്ത രീതിയിൽ ഫുൾ
വൃത്തികേടാണിതൊക്കെ. ഒരു ലോജിക്ക് മാത്രമല്ല, ബേസിക് സെൻസ് സിനിമാറ്റോഗ്രാഫിയെക്കുറിച്ച് ഇല്ലാതെ എടുക്കുക, എടുത്തു വെച്ചിട്ട് പടച്ചങ്ങ് വിട്ടുവിടുക. സംഭാഷണങ്ങളിലൊക്കെ കാണുന്നതും വിവരമില്ലായ്മയുടെ പടുകൂടാരങ്ങളായിട്ട് ഇത് മാറിയിരിക്കുക. അത് വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് സയനൈഡുമല്ല, എൻഡോസൾഫാനുമല്ല, അതിലും മാരകമായ കാളകണ്ഠ വിഷമാണിത് എന്നാൽ അല്ലെങ്കിൽ മകരധ്വജമാണ്. പതുക്കെ പതുക്കെ ജനങ്ങളെ ലഹരിക്ക് വിധേയമാക്കിക്കൊണ്ട് തളച്ചിടുകയാണ്. ഞാൻ വൈകുന്നേരം ആകുമ്പോൾ ഉള്ള കാര്യം പറയാം, എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോകും. ഭാര്യയായിരുന്നു സീരിയൽ കാണാൻ കാണും. എനിക്കിത് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. കാരണം അത്ര അസഹ്യമാണ്. ഇതിനകത്ത് യാതൊരു യുക്തിഭദ്രതയും ഇല്ലാത്ത കഥ അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ പേരുകളുണ്ടല്ലോ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് സുപരിചിതമായിരിക്കുമല്ലോ.
എന്നുവെച്ചാ വീട്ടിലൊക്കെ
മുത്തുച്ചിപ്പിക്ക് എന്ത് പറ്റി ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. അങ്ങനെ ഇനി അവൾക്ക് നാളെ ഇനി എന്ത് പറ്റും? കുറേ പോപ്പുലർ സീരിയലിൻ്റെ പേര് പറഞ്ഞ് ചന്ദനമഴയായിരുന്നു ഒരു കാലത്ത്, അതില്ലെന്ന് തോന്നുന്നു. പിന്നെ ദേവീ മാഹാത്മ്യമുണ്ട്, അമ്മൂമ്മമാരിരുന്ന് വിളക്ക് കത്തിക്കുന്ന സമയത്ത് അതും കണ്ടുകൊണ്ടിരിക്കുന്ന നിരുപദ്രവമാണ്. വേറെ ചില ഇപ്പോഴത്തെ പോപ്പുലർ സീരിയലുകളുടെ പേര് പറഞ്ഞ് കുറേ എണ്ണങ്ങളുണ്ട്.
ഇപ്പോ പത്തരമാറ്റ്, പത്തരമാറ്റ്, സാന്ത്വനം, സാന്ത്വനം,
പാട്ടും കേൾക്കാൻ പത്തരമാറ്റ്, സാന്ത്വനം. പിന്നെ ഒരു കൊച്ചു പെൺകുട്ടിയുടെ മറ്റൊരു കഥയുണ്ടല്ലോ, കൊച്ചു പെൺകുട്ടിയെ ഹീറോയിനാക്കിക്കൊണ്ടുള്ള കൊച്ചു കുട്ടികളെ വെച്ച് കാണിക്കുന്ന, ഓ പിള്ളേരുടെ പഠിത്തവും മുടക്കി, ആ ഭയങ്കര ആക്ഷനും അവരെ
കുഞ്ഞുങ്ങളെ കൊണ്ട് ഭയങ്കര ഇങ്ങനെ അല്ല, കുട്ടികളെ ഭയങ്കര ചുമ്പുള്ള വലിയൊരു ചിന്തിക്കാത്ത രീതിയിൽ ചിന്തിക്കുന്ന അത്രയും വില്ലത്തികളായിട്ട് കുട്ടികളെ
ഈ കുട്ടികളെ കൊണ്ടും
കുട്ടികൾ
കൊണ്ട്.
എന്ത്
കുട്ടികളോട് പോരെടുക്കുന്ന സീനുകളൊക്കെയാണ്.
അതെ, എന്ത് കുട്ടികളെ എത്ര മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത്.
അല്ല വേണ്ട, ഒരു മരുമോള് പ്രഗ്നന്റ് ആവുന്നു, ഇഷ്ടമില്ലാത്ത മരുമോള്, അപ്പൊ തന്നെ അബോർഷനുള്ള മെഡിസിൻ ഒപ്പിച്ചുകൊണ്ട് വരുന്നു, കൊടുക്കുന്നു.
എന്ത് മോശം, എന്തൊരു ഒരു കഥയില്ല, ഒരു കാമ്പുമില്ല, ഒരു കലാമൂല്യവും സാഹിത്യമൂല്യവും ഇല്ലാത്ത
അല്ല, എല്ലാ സീരിയലുകളെ അടച്ച് പറയല്ല, എന്നുവെച്ചാ സീരിയലുകൾ ഇല്ലാണ്ടാവണം എന്നുള്ള അഭിപ്രായം
പറയില്ല. അല്ല, ഇനി നമ്മൾ പുറകോട്ട് പോവാ, ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാതെ OV
ഒരുപാട്
എനിക്കില്ല.
വിജയൻ്റെ,
പേരുടെ ഉപജീവന കാരണം
അല്ല, ഒരുപാട് പേരുടെ അന്നമാണത്.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എടുത്തിട്ട് ആരെങ്കിലും ഒരു പരമ്പര ചെയ്യുമോ? ചെയ്തിട്ടുണ്ടോ ഇന്ന് വരെ? സിനിമയിൽ അത് അസാധ്യമാണ്, കാരണം സിനിമയുടെ ക്യാൻവാസിൽ ഒതുങ്ങില്ല. ഇന്ന് വരെ ചെയ്യാൻ തയ്യാറായിട്ടില്ലല്ലോ, ഒറ്റയാളും തയ്യാറായിട്ടില്ല. അതേസമയം നിങ്ങളെല്ലാവരും ചീത്ത പറയുന്ന ദൂരദർശൻ കയർ തകഴിയുടെ സീരിയൽ പരമ്പരയായിട്ട് ഡൽഹിയിൽ നിന്ന് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്.
അഗ്നിസാക്ഷി.
അതുപോലെ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ വേഴാമ്പലം എന്നുള്ള തിരക്കഥ വെച്ചുള്ള സീരിയൽ അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ മലയാളത്തിലെ പ്രമുഖ കഥാകാരന്മാരുടെ എല്ലാം കഥകൾ വെച്ചിട്ടുള്ള ടെലി ഫിലിമുകൾ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ആളില്ല, അതാണ് വേറൊരു കുഴപ്പമെന്ന് പറയുന്നത്. മിക്കവാറും എല്ലാ സാഹിത്യം കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് കൊടുത്ത് അത്രയും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ത്യയിൽ വർഗീയ ലഹള ഇല്ലാതാക്കാൻ വേണ്ടി ഗോവിന്ദ് നിഹ്ലാനി സംവിധാനം ചെയ്ത് തമസ് എന്ന് പറയുന്ന ഒരു പരമ്പര വർഗീയ വിദ്വേഷം ഇല്ലാതാക്കാൻ വേണ്ടി ദൂരദർശൻ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. എത്ര നല്ല കാര്യങ്ങളാണ് അതൊക്കെ ചെയ്തത്. അതെല്ലാവരും മറന്നുപോയി. ഭീഷ്മ സാഹിനിയുടെ കഥ വെച്ചിട്ട് ഇവരെ രണ്ടുപേരെയും ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത്. അതുപോലെ എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് ആ ദൂരദർശൻ ചെയ്തിരിക്കുന്നത്, മൂല്യബോധം ഉണ്ടാക്കാൻ പര്യാപ്തമാണ്. പക്ഷെ അതിനൊന്നും പരസ്യം കിട്ടുകയില്ല. ഗവൺമെൻറ് ഫണ്ടുള്ളതുകൊണ്ട് അവർക്ക് നിലനിൽക്കാം, പ്രൈവറ്റ് ചാനലുകൾക്ക് അത് പറ്റില്ല. മത്സരിക്കുകയാണ്. ചന്ദനമഴ, ദേവി മാഹാത്മ്യം ഇങ്ങനെ പറഞ്ഞിട്ട് തല്ലിപ്പൊളി ട്രാഷ് എന്ന് പറയാവുന്ന കണ്ടന്റ് ഇല്ലാത്ത സാധനങ്ങൾ വലിച്ചു നീട്ടി റബ്ബർ പരമ്പരകളായിട്ട് പോവുക. ഇത് കുഞ്ഞു കുട്ടിയായിട്ട് ജനിക്കുന്ന ആൾ വളർന്ന് പ്രസവിച്ച് അവർക്ക് കൊച്ചുകുട്ടികളും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പരമ്പര പിന്നെയും പിന്നെയും ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിനേക്കാൾ വലിയൊരു കഥ.
അല്ല, കോമഡി എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടില്ലേ, ഇങ്ങനെ സീരിയൽ കണ്ടോണ്ടിരിക്കുമ്പോ വന്നിട്ട് വെള്ളമോ ചായയോ ചോദിച്ചു കഴിഞ്ഞാൽ പോക്കാണ്, ആരെയോ തല്ലിന്നോ കൊന്നൂന്നോ അങ്ങനെ.
പന്തിരങ്കാവ് കേസിലെ
ആ
പന്തീരാവ്, അതെ, ദേഷ്യമാണ് അവർക്ക്. വൈകുന്നേരം ഒരു സന്ദർശകൻ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ റോഡിലും ഇതുപോലെ തന്നെയാണ് പ്രശ്നം. നമുക്കൊരു വഴി ഒരുത്തനോട് ചോദിക്കാൻ പറ്റില്ല. കാരണം ഇവൻ ഈ മൊബൈലെടുത്ത് ചെവി വെച്ച് അവൻ്റെ പ്രിയപ്പെട്ട ആളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. നമ്മളവൻ്റെ മുഖത്തെ വികാരം കണ്ടിട്ട് അവനോട് ചോദിക്കാൻ നമുക്ക് തോന്നുന്നില്ല, വഴി ചോദിക്കാൻ പോകില്ല. ഗൂഗിൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുഴി ചെന്ന് ചാടുകയും ചെയ്യും. എന്ന് പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ വഴി കടന്ന് പരിക്ക് പറ്റിയിട്ട് അയ്യോ എനിക്കൊരു ഗ്ലാസ് വെള്ളം തരണേ എന്ന് പറഞ്ഞ് വീട്ടിലോട്ട് ചെന്നാൽ കാതിലടയ്ക്കും അവർ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക. Don't disturb എന്ന് പറയും. എന്ന് പറയുന്ന രീതിയിലേക്ക്
ഇത് എന്റെ സമയമാണ്, ഈ സമയത്ത് വിളിക്കരുതെന്നാ പലരും പറയുന്നത്.
ഈ കഥയില്ലായ്മയിൽ അത്ര ലഹരിയിൽ മുങ്ങി മയക്കുമരുന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, അഡിക്ഷനായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വീട്ടമ്മമാർക്കാണ് കൂടുതലും അത്.
പക്ഷെ വിറ്റുപോകുന്നതൊക്കെ കൂടുതലും അവിഹിതവും കൊലയും ഒക്കെ തന്നെയാണ്.
ആ അതെ, അവിഹിതം ഭയങ്കരമായ.
അവിഹിതമാണ് ഏറ്റവും റേറ്റിംഗ് ഉള്ളത്.
റേറ്റിംഗ് വരുന്ന സാധനം.
അതെ, അവിടെയും ഈ അത്തരം ബന്ധങ്ങളെയാണ് കൂടുതലായിട്ട് കാണിക്കുന്നത്. ജാരബന്ധങ്ങളെക്കുറിച്ചും അങ്ങനെയുള്ള ബന്ധങ്ങളെക്കുറിച്ചും കൂടി കുറച്ചൊരു അശ്ലീലമായിട്ട് മാറുന്നുണ്ട്. ഇതൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രം നടക്കുന്ന കാര്യം, നടക്കുന്നില്ലെന്നല്ല പറയുന്നത്. അത് നടക്കുന്നുണ്ടെങ്കിൽ അത് കുഴപ്പങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ആ ഗ്ലോറിഫൈ ചെയ്ത് കൊണ്ടുപോകുന്നു. അതേസമയം ഈ പ്രേംകുമാർ വന്നത് സീരിയലിലൂടെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രേംകുമാർ വന്നത് ടെലിവിഷനിൽ കൂടി തന്നെയാണ്.
അല്ല, സീരിയലാണ് ഒരു
ടെലിവിഷനിൽ കൂടി തന്നെ വന്ന് അദ്ദേഹം അവിടെ സ്ഥിരമായിട്ടൊരു കാഷ്വലായിട്ട് ദൂരദർശൻ്റെ ആ ഫോയറിൽ വന്നിങ്ങനെ ഇരിക്കും, പരിപാടികൾക്ക് വേണ്ടി വന്നിരിക്കുമായിരുന്നു. അങ്ങനെ കുറേ കലാകാരന്മാരുണ്ട് ദൂരദർശനിൽ കൂടെ പരുവപ്പെട്ടു വന്ന. ആ കൂട്ടത്തിലൊരാളെന്ന് പ്രേംകുമാർ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹം വന്നിരിക്കുമായിരുന്നു, എല്ലാവരുമായിട്ട് നല്ല ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഇരിക്കും. അങ്ങനെ ഇരിക്കെ അവിടുത്തെ ഒരു PN Nambeesan എന്ന് പറയുന്ന ക്യാമറമാൻ തന്നെ സീരിയൽ ചെയ്തു. ലംബോ എന്ന് പറയുന്ന സീരിയൽ, ആ നല്ല സീരിയലാണ്, നല്ല തമാശയുള്ള. അതിൽ ലംബോ എന്ന് ലംബോധരൻ എന്നാണ് പേര്, അതിന് ഇട്ടിരിക്കുന്ന പേരാണ് ലംബോ. ലംബോയുടെ വേഷത്തിൽ വന്നു. അദ്ദേഹം കവിത എഴുതുന്നൊരു പോലീസുകാരൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊഴിലും ഈ കവിത്വവും തമ്മിലുള്ളൊരു സംഘർഷമാണ് ചിന്തിച്ചിരിക്കുന്നത്. എന്നിട്ട് അവസാനം പോലീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ജോലിയൊക്കെ പോയി. അദ്ദേഹം ഈ കുപ്പായം ഉപയോഗിച്ച് പോലീസിനോട് വിട, ലാത്തിയോട് വിട എന്നും പറഞ്ഞ് അദ്ദേഹം മനോഹരമായിട്ട് ആ രംഗം ഇങ്ങനെ അവതരിപ്പിച്ചു. ആ ടെലിഫിലിം അത് മനോഹരമായിട്ട് ഭയങ്കര റേറ്റിംഗ് കിട്ടി, ഒരുപാട് പേര് കണ്ടു. അതിനുശേഷമാണ് സിനിമയിൽ അദ്ദേഹത്തിന് ബ്രേക്ക് കിട്ടിയത്. അല്ലാതെ തന്നെ അദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമ തൃശ്ശൂർ പഠിച്ചിട്ടുള്ള ആളാണ്. അതോടുകൂടി ബ്രേക്ക് കിട്ടി, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ 100% ഞാൻ യോജിക്കുന്നു. അത് ഹൈഡ്രജൻ സയനൈഡാണോ അതോ പിന്നെ എൻഡോസൾഫാനാണോ മയക്കുമരുന്നാണോ അതോ മകരധ്വജമാണോ, അത് ഓരോന്നിൻ്റെ ഡോസിനനുസരിച്ച് ഇരിക്കും ഫലം ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ കഞ്ചാവ്, മാരിജുവാന എന്നൊക്കെ പറഞ്ഞില്ലേ, AD അങ്ങനെ ഒരു സാധനമുണ്ടല്ലോ, കെമിക്കൽ ഡ്രഗ്സ്, രാസമയക്കുമരുന്നുകൾ,
ADMA,
MDMA
AD, ആ
AD, MDMA.
MDMA Naveen Babu
ADM Naveen ബാബുവുമായിട്ട് എനിക്ക് തെറ്റിപ്പോവുക, കാരണം എനിക്കിത് ഉപയോഗിച്ചൊരു ശീലമില്ലാത്തത് കൊണ്ടും താല്പര്യമില്ലാത്തത് കൊണ്ടും.
ഞങ്ങൾക്കുമില്ല.
അതെ,
അങ്ങനെ
അല്ല, ഈ സീരിയൽസ് കാണുന്നത് എൻ്റെ അച്ഛമ്മ ഇരുന്ന സീരിയലാണല്ലോ.
സീരിയസ്
എൻ്റെ മോൾ എൻ്റെ ഫോണിലെടുത്തിട്ട് ഗൂഗിൾ നോക്കിയിട്ട് ഹേ ഗൂഗിൾ, ഹേ ഗൂഗിൾ, Patharamattu please, Patharamattu new episode പ്ലീസ്.
ആ പത്തര മാറ്റ്
5-6 വയസ്സുള്ള കുട്ടി ഇരുന്നിട്ട് പത്തരമാറ്റിൻ്റെ ന്യൂ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് വോയിസ് ടൈപ്പ്
കുട്ടിയാണ് പത്തര മാറ്റിന് വേണ്ടി അഡിക്റ്റായി. ആ
ബോയ്.
ചെയ്യാനുള്ളതായില്ല പുള്ളിക്കാരി.
ആ
അപ്പൊ ഇങ്ങനെ വോയിസ് ചെയ്തിട്ട് ഹേ ഗൂഗിൾ, ഹേ ഗൂഗിൾ, പുള്ളിക്ക് അറിയാനുള്ളതൊക്കെ ഗൂഗിളിനോട് ചോദ്യമാ.
ആ ആ
അച്ഛമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ടാ പത്തര മാറ്റ് അച്ചമ്മ കയ്യിലെടുക്കാൻ പത്തര മാറ്റ് വേണം.
എന്നിട്ട് പത്തരമാറ്റിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് വന്നിട്ട് അവള് ചോദിക്കും അതിനകത്ത്
ആ പത്തര മാറ്റ് തിളക്കമാണ് ആ സീരിയലുകൾക്കൊക്കെ, സീരിയലിലെ നടീനടന്മാർ.
ഹോട്ട്സ്റ്റാർ പ്ലീസ്. ഇടയ്ക്ക് പറയുന്ന പുള്ളി ഫോർസാണ് പഠിച്ചു വെച്ചേക്കുവാ.
പിന്നെ ഈ സീരിയലുകളുടെ ഒരു വശം കൂടിയുണ്ട്. സീരിയലിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യും. ഈ പറഞ്ഞ പോലെ അത് പിന്നെ സെക്സ്പ്ലോയിറ്റേഷനിലേക്ക് പോകും, ലൈംഗിക ചൂഷണത്തിലേക്ക് പോകുന്ന പല കേസുകളുമുണ്ട്. അടുത്ത വീട്ടിലെ എൻ്റെ പാവപ്പെട്ട അടുത്ത അയൽക്കാരി എന്നോട് ചോദിച്ചു, രാജേന്ദ്ര രാജേന്ദ്ര ഇങ്ങനെ സീരിയലിൽ നിന്ന് അവളെ വിളിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഏത് സീരിയൽ? അതൊന്നും പറഞ്ഞില്ല, സീരിയലിൽ അവളെ അഭിനയിക്കാൻ. ആ കുട്ടി അഭിനയശേഷി ഒന്നും അല്ല, യുവതിയാണെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അത് നമ്മള്
ആ യുവതിയെ ചൂഷണം ചെയ്യാൻ വേണ്ടി അങ്ങനെയുള്ള റാക്കറ്റുകൾ ധാരാളമുണ്ട്.
അല്ല, അത് പറഞ്ഞു വരുമ്പോ ഒരുപാട് കാട് കയറും.
അങ്ങനെ ഒരുപാട്
കിളിരൂരിലെ അല്ല, കിളിരൂർ പീഡനം ശാരീനെ ഇതുപോലെയാണ് കൊണ്ടുപോയത്.
ആടാ ഇതുപോലാണ്.
ഉം.
അത് വലിയൊരു ഹരവും അതിനകത്ത്
10ാം ക്ലാസ് തോറ്റൊരു കുട്ടി ശാരി, അവളുടെ ആ 10ാം ക്ലാസ് തോറ്റ് നിൽക്കുന്ന ശാരി എന്ന് പറയുന്ന കുട്ടീനെ പെട്ടെന്ന് അവളങ്ങ് ഫെയിം ആക്കാന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്.
മുഖം കാണിക്കാൻ വലിയ താല്പര്യമാണ് പെൺകുട്ടികൾ. നമുക്ക് അവർക്കൊരു സന്ദേശം കൊടുത്തുകൊണ്ടിരിക്കാം, നിങ്ങൾ ശരിയായിട്ടും അഭിനയിക്കാൻ ശേഷിയുള്ളവരാണെങ്കിൽ ശരിയായ മാർഗങ്ങളിലൂടെ ബോണഫൈഡായിട്ടുള്ള സീരിയലുകളിലൂടെ സംവിധായകന്മാരുടെ നൽകപ്പെട്ട എഴുത്തുകുത്തുകളിലൂടെ മാത്രം വളരെ ജാഗ്രതയോടുകൂടി നിങ്ങളുടെ അമ്മമാരോടൊപ്പം മാത്രമേ പോകാവൂ. പോയി അതിന് വേണ്ട അവരുടെ അഡ്രസ്സ്, പേര് ഇതെല്ലാം കയ്യിൽ വേണം. ഒരുപാട് തട്ടിപ്പ് നടക്കുന്നൊരു കാര്യരംഗം ദൂരദർശനാണെന്നും പറഞ്ഞ് വരെ ചൂഷണം നടത്തുന്നുണ്ട്, അതിൻ്റെ പേരിൽ ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു ഫീൽഡിൽ നിങ്ങളുടെ കുട്ടികളെ കൊണ്ടൊന്ന് ഊരാ കുടുക്കുകളിൽ പെടുത്തരുത്. ആ ഒരു കാര്യം കൂടി ചെയ്യണം.
അല്ല, ചൂഷണം നമ്മൾ പിന്നെ ഒരു ഇന്ന വകുപ്പിൽ മാത്രം എന്ന് പറയാൻ പറ്റില്ല, എല്ലാ സൈഡിലും ഉണ്ടല്ലോ ഇപ്പൊ ഇത്.
ഇനി ഒരു കാര്യം കൂടെ പറയാം. തിരുവനന്തപുരത്ത് പൊതുജനം എന്ന് പറഞ്ഞിട്ടൊരു റെസിഡൻസ് അസോസിയേഷനുണ്ട്. അവർ തീരുമാനിച്ചിരിക്കുന്നത് അവരുടെ ആ പ്രദേശത്ത് TV എന്ന് പറയുന്നത് ഇനി ദൂരദർശൻ അല്ലാതെ ഒന്നും ഉപയോഗിക്കുകയില്ല, ദൂരദർശൻ മാത്രമേ കാണിക്കൂ, ഒരു ചാനലുകളും ഉപയോഗിക്കില്ല. എന്താ? കുട്ടികൾ വഴി തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി.
അല്ല, പണ്ടൊക്കെ നമുക്ക് വാർത്ത കാണാനെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉള്ള അപ്പൂപ്പന്മാര് നമ്മുടെ വീട്ടുകാരൊക്കെ ഇരുന്ന് കാണാം.
ആ ആ
ഇപ്പൊ വാർത്ത രാവിലെ തരുമ്പോ തന്നെ
അതെ അതെ, വാർത്ത കാണണമെങ്കിൽ എനിക്ക് മൊബൈൽ കാണണം.
അതെ.
സീരിയലാണ്, സീരിയൽ വിപ്ലവമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യ വാർത്തകൾ അവരുടെ സമയത്ത്. അതുപോലെ തന്നെ ഇപ്പോൾ സീരിയലുകളെയും തോൽപ്പിച്ചു.
അല്ല, സീരിയലിനേക്കാളും കഷ്ടമാണ് വാർത്ത.
സീരിയലുകളിപ്പോൾ പ്രതിസന്ധി, റിയാലിറ്റി Show അത് അവരെ കൈയടക്കി.
Reality shows.
എല്ലാവർക്കും ഇപ്പോൾ റിയാലിറ്റി ഷോ കാണണം, അതിനകത്തിലെ പാട്ട് മത്സരം.
അതല്ല മത്സരം.
കുറെ പേരെ ഒരു മുറിയില് പൂട്ടിയിട്ട്
അതെ, ആ
ആ,
സകല ആഭാസത്തരം കാണിക്കുന്ന ഒരു ഇതിലേക്ക് പോവാണ്.
കണ്ട് കണ്ട കൊച്ചു കുട്ടികളൊക്കെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ കൊഞ്ചി കൊഞ്ചി അതിൻ്റെ ജഡ്ജിമാർ എന്തെല്ലാം വൃത്തികേടുകളാണ് പറയുന്നത്. കൊച്ചു കുട്ടികൾക്ക് ഫ്ലൈയിങ് കിസ് ഇതൊന്നും കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഈ ഫ്ലൈയിങ് കിസ്സിനെ ഒന്നും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമൊന്നുമല്ല. അങ്ങനെ വരുമ്പോൾ ഇത് ചോദിക്കുന്ന നിയമപരമായിട്ട് ശരിയല്ല ആയിരിക്കാം, പക്ഷേ ഫ്ലൈയിങ് കിസ് കൊടുത്തൊന്നുമല്ല കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതില് ഞാൻ അഭിപ്രായം പറയണില്ല, because ഞാൻ എൻ്റെ മോക്ക് ഒരുപാട് കൊടുക്കാറുള്ള, ഞാനിത് ചെയ്യുന്ന
ആ ഫ്ലൈയിങ് കിസ് അങ്ങനെ കൊടുക്കുക നമ്മുടെ
അല്ല, അങ്ങനെ
ഒരാളായതുകൊണ്ട്.
മൂലമല്ല. ഈ അങ്ങനെ കിസ് എന്ന് പറയുന്നത് നമ്മളവരുടെ മൂർത്താവിൽ ചുംബിച്ച് അല്ലെങ്കിൽ അനുഗ്രഹിക്കുക. അത് ഈ ഫ്ലൈയിങ് എങ്ങനെ കിസ് എങ്ങനെ ഫ്ലൈ ചെയ്തു പോകുന്നത്, അതൊരു അന്ധവിശ്വാസമല്ലേ? ഇങ്ങനെയുള്ള ഈ ശരിയായിട്ടുള്ള നമ്മുടെ സംസ്കാരത്തിൽ തന്നെ അതിൻ്റെ അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങളാണ് നമ്മൾ ശരിക്കും കൊടുക്കേണ്ടുന്ന പക്ഷക്കാരനാണ് ഞാൻ. അവിടെ ഇരിക്കുന്ന ആൾക്കാർ ഈ കുട്ടികളോട് ഈ സുന്ദരി ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കുട്ടികളെ അതൊന്നും അല്ല, അവരുടെ പാട്ട് നന്നായിരുന്നാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. സുന്ദരി അല്ലാത്ത ഒരു കൊച്ചിന് വിഷമം വരത്തില്ലേ?
അതുപോലെ ആഡംബരങ്ങൾ, ഈ പറഞ്ഞ പോലെ ആഭരണങ്ങളും വിഭൂഷതയായിട്ട് കാഞ്ചീപുരം സാരി ഉടുത്ത് അവിടെ പപ്പടം കാച്ചുമ്പോൾ ഇതൊന്നും വിടാൻ പാങ്ങില്ലാത്ത ചരടും കെട്ടി നടക്കുന്ന സ്ത്രീകൾക്ക് എന്തുമാത്രം അതിനകത്ത് വിഷമം തോന്നും, ഉള്ളിൽ നൊമ്പരം തോന്നില്ലേ ആഡംബരങ്ങളുടെ പ്രദർശനം നടത്തുമ്പോൾ? അതുപോലെ കല്യാണങ്ങളൊക്കെ വളരെ ആർഭാടമായിട്ട് അതിന് നടത്തുമ്പോൾ, നാട്ടിൽ തന്നെ ധാരാളം നടക്കുന്നുണ്ട്, ഇതിനെ ഇങ്ങനെ പ്രദർശിപ്പിച്ചും അതിനെ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്തും മഹത്വവൽക്കരിച്ചും കാണിക്കുമ്പോൾ ഇത് ഒരു മിന്ന കെട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു താലി കെട്ടാൻ വേണ്ടി പോലും പണമില്ലാത്ത പാവങ്ങളുടെ മനസ്സിൽ അതുണ്ടാക്കുന്ന, അവർക്കും TV ഉണ്ട് ഇപ്പോൾ, ആ വീടുകളിലും TV ഉണ്ട്, ചാനൽ അവർ കേബിളുകളുമുണ്ട്. അവർക്ക് മനസ്സിലുണ്ടാക്കുന്ന ആ ഒരു വലിയ അന്തരത്തിൻ്റെ, അമ്പരപ്പിക്കുന്ന അന്തരത്തിൻ്റെ ആ വേദന, അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു സോഷ്യലിസ്റ്റിക് സമൂഹമെന്ന് ഭരണഘടനയുടെ പ്രിയാമ്പിൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എത്രയോ കാതം ഇനി ദൂരം കിടക്കുന്നു. അതുകൊണ്ട് സമൂഹത്തിൽ മനസ്സുകളെ വിഭജിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രദർശനങ്ങൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മുടെ മാനസികാരോഗ്യം തളർത്തുന്ന തരത്തിലുള്ള മൂല്യങ്ങളെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള സീരിയലുകളും പെട്ടെന്ന് ഒറ്റയടിക്ക് വേണ്ട. ഈ 100 100 200 1000 ഒക്കെ കടന്നു പോകുന്ന സീരിയലുകളുടെ എണ്ണം കുറച്ചൊരു 10 72 കൊണ്ടുവരിക. പതുക്കെ പതുക്കെ ഒരു 45 അങ്ങനെ കൊണ്ടുവന്ന് 30 അങ്ങനെ കൊണ്ടുവന്ന് പണ്ട് ദൂരദർശനിലുള്ളതിൻ്റെ എപ്പിസോഡുകൾ എത്രയാണെന്നറിയാമോ? മാക്സിമം 13 13 കൊണ്ടുവരിക. അവിടെ നിന്ന് വീണ്ടും പറ്റുമെങ്കിൽ ഒറ്റ എപ്പിസോഡാക്കി നിർത്തുക.
ശരിക്കും അത് കുറച്ചു കൊണ്ടുവന്നിട്ട് വേണേ പുതിയതൊരെണ്ണം തുടങ്ങട്ടെ, കുറച്ച് നല്ല എലമെന്റ്സും കൂടെ കൊണ്ടുവരാലോ.
അതാണ് വേണ്ടത്. അതെ, ചേർത്ത് ആ ആ ആ അതെ.
ഈ അവിഹിതം മാത്രമല്ല, കൊലയ മാത്രമല്ലാതെ നല്ല എലമെന്റ്സ് ഉള്ള എന്തെല്ലാം കാര്യങ്ങളും ചെയ്യാം.
അല്ല, നല്ല എഴുത്ത്. നമ്മൾ MT Vasudevan നായരുടെ കഥയെടുത്ത് നിങ്ങൾ ടെലിഫിലിമാക്കൂ, OV വിജയൻ്റെ കഥയെടുത്തു, കടൽ തീരത്തെന്നുള്ള കഥയെടുക്കൂ, ആ കഥയെടുത്തൊന്ന് സീരിയലാക്കൂ. കേരളം അതെങ്ങനെ സമ്മതിക്കുന്നു കേരളത്തിലെ ജനത എന്ന് കാണൂ. എന്തേ ഇങ്ങനെ അറിയപ്പെടാത്ത ഒരുപക്ഷെ നിരക്ഷര കുട്ടികളായിട്ടുള്ള സാഹിത്യത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാത്തവരുടെ കഥകൾ എടുത്തുകൊണ്ട് നിങ്ങൾ പരമ്പരകളാക്കി വേഷവിധാനങ്ങളോടുകൂടി ഇങ്ങനെ അവതരിപ്പിച്ച് എന്തിന് പരിഹാസ്യമാകണം? കലാമൂല്യമുള്ള സാഹിത്യമൂല്യമുള്ള പരമ്പരകൾ നമ്മൾ വന്നാൽ നമുക്ക് കുഴപ്പമില്ല. കയർ പോലുള്ളത് എത്ര ഓടിയാലും കുഴപ്പമില്ല, അത് സമൂഹത്തിന് മൂല്യം നൽകും. അല്ലാതെ വെറുതെ ഇങ്ങനെ വേഷം കെട്ടലുകളുടെ പരമ്പരകൾ, പകർന്നാട്ടങ്ങളുടെ പരമ്പരകൾ എന്തിനാ നമുക്കത് ആവശ്യമില്ല എന്ന് പറയാൻ തയ്യാറാണോ?
സത്യത്തിൽ അപ്പോ പ്രേംകുമാർ പറഞ്ഞതിനെ കുറിച്ചിട്ട് എല്ലാവരും രണ്ടാമതൊന്നിരുത്തി ചിന്തിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ആ ചിന്ത.
കാരണം എല്ലാവരും അദ്ദേഹത്തെ എയറിൽ നിർത്താതെ
അല്ല, ഒറ്റയടിക്ക് കയറിയിട്ട് പക്ഷേ അദ്ദേഹം അതിനോട് പ്രതികരിച്ച രീതിയും എനിക്ക് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനെ പറയുന്നവരോട്, ഇങ്ങോട്ട് വിമർശിക്കുന്നവർക്ക് മറുപടി കൊടുക്കാനുള്ള സമയം എനിക്കില്ല. ഈ നമ്മൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം,
അല്ല, അത് ചർച്ചയായല്ലോ. അദ്ദേഹം ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ആ ചർച്ച നടക്കട്ടെ.
അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടില്
എല്ലാവർക്കും ഉണ്ടല്ലോ.
അതെ, ചർച്ച നടക്കട്ടെ, സംവാദം ഉണ്ടാവട്ടെ.
അതിനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അതിനെ അനുകൂലിക്കുന്നവരാണ് ഇപ്പോ ഞാൻ ഉൾപ്പെടെയുള്ള
ആ
ആ
മെജോറിറ്റി എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, അപ്പോൾ അത് വരട്ടെ, ചർച്ച വരട്ടെ, ജനാധിപത്യ
അതിന്റെ ഇടയിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട തന്നെയാണ്.
ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.
ഇതിനകത്തുള്ള ഈ വിഷം കുത്തി വെക്കുന്നതെങ്കിലും ഒന്ന് കുറയ്ക്കണം.
കുറയ്ക്കേണ്ടതാണ്.
സീരിയലുകൾ ഇല്ലാണ്ടാക്കണം എന്ന് പറയുന്നില്ല.
ഒരു ഭാഗത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രം നല്ലതും അതല്ലാതെ ഒരു വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറയുന്ന ഒരാള് പ്രശ്നം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, മൊത്തത്തിൽ സീരിയൽസ് കട്ട് ഓഫ് ചെയ്യണം എന്ന് പറയുന്നില്ല.
കൊലപാതകികളാക്കി മാറ്റരുത്. അതുപോലെ തന്നെ അധാർമികരായിട്ട് സമൂഹത്തെ മാറ്റാൻ മൂല്യങ്ങളില്ലാതാക്കാൻ ശ്രമിക്കരുത്. നിയമം അതിൻ്റെ വഴിക്ക് വിട്ടു.
അല്ല, ഒരുപാട് പേരുടെ അന്നമാണത്. അത് കട്ട് ഓഫ്
അതെ,
അതെ, അത്
ചെയ്യണം എന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല.
അത് പറഞ്ഞു. അതെ,
പറയാൻ പറ്റില്ല നമുക്ക്.
പക്ഷെ അതിനകത്തുള്ള വിഷം കുത്തല് കുറച്ചൊന്ന് നിർത്താൻ
കുറച്ച് കുറച്ച്
കുറയ്ക്കേണ്ടതാണ് എന്നുള്ളൊരു.
നമ്മളുടെ മൈൻഡ് വീണ്ടും ഈ ഇറിറ്റേറ്റഡ് ആവുന്ന, എൻ്റെ അച്ഛമ്മയ്ക്ക് ഇങ്ങനെ ഇരുന്ന് കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
കലുഷിതമായിക്കൊണ്ടേയിരിക്കും.
സീരിയലിന്റെ ഒപ്പം നിന്ന് കരയും, അടിക്കടാ തന്നെ.
അതെ.
ആ ലെവലിലേക്ക് നമ്മുടെ മൈൻഡിനെ അവർ സെറ്റ് ചെയ്തുകൊണ്ട് കൊണ്ട്.
ഒരു ഗ്ലാസ് വെള്ളം വീട്ടിലൊരാൾ കയറി വന്ന് എടുത്ത് കൊടുക്കാൻ കൂട്ടാക്കാത്ത ആൾക്കാർ.
ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നമുക്ക് അവസാനിക്കാം. BBC പിന്നെ വാർത്തകൾക്കിടയിൽ വളരെ ബീഭത്സമായിട്ടുള്ള രംഗങ്ങൾ ഒഴിവാക്കും ഇവിടെ എല്ലാ വിഷ്വൽസിലും. അത് കുട്ടികൾ കാണാത്ത സമയത്താണ് അവർ കാണിക്കുക. കുട്ടികളെല്ലാം ഉറങ്ങുന്ന സമയം നോക്കി, ബ്രിട്ടനിലെ സമയമാണ് നോക്കുന്നത്, ആ സമയത്ത് കൊടുക്കുക എന്ന് പറയുന്ന പോലെ ഈ സീരിയലുകളുടെ സമയം, സീരിയലുകളുടെയും ഇതുപോലെ മൂല്യങ്ങളില്ലാത്ത സൃഷ്ടികളുടെയും സമയമെന്ന് പറയുന്നത് കുട്ടികൾ കാണാത്ത സമയത്തേക്ക് മാറ്റാനെങ്കിലും ഒരു മര്യാദ അതിൻ്റെ നിർമ്മാതാക്കളും TV മാനേജർമാരും കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.